ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്തിൽ മെഗാ തൊഴിൽമേള നടന്നു. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ മെഗാ തൊഴിൽമേള സംഘടിപ്പിച്ചു. ഒറ്റപ്പാലം M L A advocate K Premkumar മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അവരെയും ഏറെ സ്നേഹാദരവോടുകൂടി ഞാൻ ഈ ചടങ്ങിലേക്ക് സ്നേഹം നിറഞ്ഞ പ്രിയമുള്ളവരെ, രാജ്യത്ത് ഏറ്റവും കൂടുതൽ പി എസ് സി നിയമനം നടക്കുന്ന സംസ്ഥാനം നമ്മുടെ കേരളമാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് അധ്യക്ഷയായിരുന്നു.
ഇന്ത്യയിലെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ ആകെ നടക്കുന്ന പി എസ് സി നിയമനത്തിന്റെ അമ്പത്തി ഒന്ന് ശതമാനവും നമ്മുടെ കേരളത്തിലാണ്. അതിനർത്ഥം കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലുമായി സംസ്ഥാന പി എസ് സികൾ നൂറ് പേരെയാണ് നിയമിക്കുന്നതെങ്കിൽ, ഇന്ത്യൻ ജനസംഖ്യയിൽ മൂന്ന് ശതമാനത്തിൽ താഴെ മനുഷ്യരുള്ള നമ്മുടെ കേരളം അതിൽ അമ്പത്തിയൊന്ന് പേരെയും പി എസ് സി മുഖേന നിയമിക്കുന്ന സ്റ്റേറ്റ് ആയിട്ട് മാറുകയാണ്. ചിലർ പറയുന്നത് ടാലി കഴിഞ്ഞ ആളുകൾ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഞങ്ങൾ അവരെ എടുത്തോളാം. അപ്പൊ നമ്മൾ ടാലി കോഴ്സ് അവർക്ക് സൗജന്യമായിട്ട് കൊടുക്കാൻ ഉള്ള ക്രമീകരണം സർക്കാർ മുൻകൈയിൽ നടത്തുക. അസാപ്പ് പോലെയുള്ള സ്ഥാപനങ്ങളെ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുക. അതിന്റെ ഒരു കേന്ദ്രമായി ബ്ലോക്ക് മാറുകയാണ് ബ്ലോക്ക് പഞ്ചായത്ത്. ബ്ലോക്ക് പഞ്ചായത്തിൽ ഒരു ഇന്റേൺ, നേരത്തെ വ്യവസായ വകുപ്പിലാണ് ഒരു ഇന്റേൺ എല്ലാ പഞ്ചായത്തിലും ഉണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ഒരു തൊഴിൽ വേണം എന്ന് പറഞ്ഞു വരാൻ, അങ്ങനെ വന്നാൽ ഞങ്ങൾക്ക് ഇന്ന പരിശീലനം കിട്ടിയാൽ നന്നാകുമെന്ന് പറഞ്ഞാൽ, ആ പരിശീലനത്തിന് ആളുകളായാൽ അവർക്ക് പരിശീലനം നൽകാനും അവരെ ജോലിയിൽ എത്തിക്കുന്നത് വരെ അവർക്കൊരു പിന്തുണാ സംവിധാനമായി നിൽക്കുകയും ചെയ്യുന്ന സർക്കാരിന്റെ സമീപനത്തിന്റെ പേരാണ് വിജ്ഞാന കേരളം എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്.
തൊഴിൽമേളയിൽ ഇരുപത്തഞ്ചോളം കമ്പനി പ്രതിനിധികളും ഇരുന്നൂറോളം ഉദ്യോഗാർത്ഥികളും പങ്കെടുത്തു. വിജ്ഞാന കേരളം ജില്ലാ coordinator Gopalakrishnan master, block vice president M Saithali, ക്ഷേമകാര്യ standing committee chairperson Sumitha teacher, B P O Shaneer എന്നിവർ സംസാരിച്ചു.